നമസ്കാരം, ന്യൂവസ് കിച്ചൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് വളരെ സിമ്പിളായിട്ടുള്ള തക്കാളി രസമാണ് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. രസം നമ്മുടെ വീടുകളിലൊക്കെ ഒഴിച്ചുകൂടാനാവാത്തൊരു കറികളിലൊന്നാണ്. വളരെ പെർഫെക്റ്റ് ആയിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള രസം എങ്ങനെ എളുപ്പത്തിൽ തയ്യാറാക്കാന്നുള്ളത് നോക്കാം. പോകാം വീഡിയോയിലേക്ക്. രസം ഉണ്ടാക്കുന്നതിന് മുന്നേ നമുക്കതിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് ചേരുവകളൊന്ന് ചതച്ചെടുക്കാനുണ്ട്. ആദ്യം ഒരു ടീസ്പൂൺ നിറയെ കുരുമുളകും ഒരു ടീസ്പൂൺ ചെറിയ ജീരകമാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഇത് രണ്ടും ചതയ്ക്കണ കല്ലിലിട്ടിട്ടൊന്ന് പതുക്കെ ചതച്ച് തരിതരിപ്പോട് കൂടി ഒന്ന് എടുക്കാം. ഒത്തിരി ഫൈനായിട്ട് പൊടിക്കരുത്. ഈ രീതിയിലൊന്ന് ചതച്ചെടുത്ത് മാറ്റി വെച്ചാൽ മതി. ഇനി അടുത്തതായിട്ട് വേണ്ടത് ഒരു 10 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി എടുക്കുമ്പോൾ തൊലിയോട് കൂടി എടുക്കണമെങ്കിൽ കുറച്ച് ഫ്ലേവർ കൂടുതലായിട്ട് കിട്ടും. അതുപോലെ തന്നെ എരിവിനായിട്ട് 3 പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. മുളകൊക്കെ എടുക്കുമ്പോൾ നിങ്ങളുടെ ഓരോരുത്തരുടെ താല്പര്യം അനുസരിച്ച് എരിവ് കൂട്ടിയോ കുറച്ചോ എടുക്കുക. ഇത് രണ്ടും കൂടി പതുക്കെ ഒന്ന് ചതച്ചെടുത്ത് മാറ്റി വയ്ക്കാം. ഇനി വേണ്ടത് രസത്തിലേക്കുള്ള പുളിവെള്ളം തയ്യാറാക്കുക എന്നുള്ളതാണ്. ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള വാളംപുളി ഒരു കപ്പ് വെള്ളത്തിൽ പിഴിഞ്ഞ് അരിച്ചെടുത്തിട്ടുള്ള പുളിവെള്ളമാണ്. ഇതിലേക്ക് 2 മീഡിയം സൈസ് തക്കാളി പതുക്കെ ഉടച്ചിട്ടൊന്ന് ഇട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ ഒരു പിടി ഫ്രഷ് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് കൈ വെച്ചിട്ട് ആ തക്കാളിയുടെ ജ്യൂസും മല്ലിയിലയുടെ ഫ്ലേവറൊക്കെ പുളിവെള്ളത്തേക്ക് നല്ല പോലെ പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് കൈ വെച്ച് നല്ല പോലെ 1-2 മിനിറ്റ് ഞെരടി കൊടുക്കുക. അപ്പോൾ നമ്മുടെ പുളിവെള്ളം തയ്യാറായിട്ടുണ്ട്, മാറ്റി വയ്ക്കാം. ഇനി രസം എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. മൺചട്ടി ചൂടായി വന്നപ്പോൾ 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചൊന്ന് ചൂടാക്കിയിട്ടുണ്ട്. ഈ ചൂടായി വന്ന വെളിച്ചെണ്ണയിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് നല്ലപോലെ പൊട്ടിക്കഴിഞ്ഞാൽ 2ഓ 3ഓ വറ്റൽമുളക് സ്പ്ലിറ്റ് ചെയ്തിട്ട് ചേർക്കുക. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും പച്ചമുളകും ഇട്ട് കൊടുക്കാം. ജീരകവും കുരുമുളകും കൂടി പൊടിച്ചു വെച്ചിരിക്കുന്നത് കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ട് ഇളക്കി കൊടുത്തൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് അടുത്തതായിട്ട് രസത്തിലേക്ക് കുറച്ച് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു 3ഓ 4ഓ പിഞ്ച് കായത്തിൻ്റെ പൊടി. നമുക്ക് എത്ര ഫ്ലേവർ വേണോ അതനുസരിച്ചിട്ട് കായത്തിൻ്റെ പൊടി അഡ്ജസ്റ്റ് ചെയ്ത് ഇട്ട് കൊടുത്താൽ മതി. പൊടികൾ നല്ലപോലെ ഫ്ലെയിം കുറച്ചൊന്ന് വഴറ്റിയെടുക്കാം. പൊടികളൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. പുളിവെള്ളത്തിനൊപ്പം തന്നെ ഒരു ഗ്ലാസ് സാദാ പച്ചവെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് എത്രത്തോളം ക്വാണ്ടിറ്റിയിൽ രസം വേണോ അതനുസരിച്ചിട്ട് വെള്ളത്തിൻ്റെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. പിന്നെ രസത്തിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ ഇളക്കി ആദ്യം എല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. രസം ഇവിടെ പതുക്കെ ഒന്ന് തിളച്ച് പതഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ലാസ്റ്റ് ഇൻഗ്രീഡിയൻ്റ് ആയ ഒരു നുള്ള് ശർക്കര ഇട്ട് കൊടുക്കാം. രസത്തിലത്തെ ഉപ്പും പുളിയും എരിവും എല്ലാം ബാലൻസ് ആയിട്ട് കിട്ടാനാണ് ഒരു ചെറിയ പീസ് ശർക്കര ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ശർക്കര ഇട്ട് കഴിഞ്ഞാൽ പിന്നെ രസം ഒന്ന് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക.
ഇളക്കി കൊടുത്തതിന് ശേഷം സ്റ്റവിന്റെ ഫ്ലെയിം ലോ ഫ്ലെയിമിലോട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം. ഇനി 2 മിനിറ്റ് ലോ ഫ്ലെയിമിൽ ചെറിയ തീയിലൊന്ന് ചെറുതായിട്ടൊന്ന് പതുക്കെ ഒന്ന് തിളച്ച് വന്നാൽ മതി. അതിൽ കൂടുതൽ ഒട്ടും തിളപ്പിച്ചെടുക്കരുത്. കൂടുതൽ നേരം തിളയ്ക്കുകയാണെങ്കിൽ രസത്തിന്റെ ഫ്ലേവറും ടേസ്റ്റും തന്നെ മാറിപ്പോവും. ഈ ഒരു രീതിയിൽ 2 മിനിറ്റ് മാത്രം തിളപ്പിക്കുക. അപ്പം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കിടിലൻ സ്വാദോട് കൂടിയ പെർഫെക്റ്റ് ആയിട്ടുള്ള രസം ഇവിടെ തയ്യാറായിട്ടുണ്ട്. ചൂടുള്ള ഈ ഒരു സ്റ്റവിൽ നിന്ന് ഞാൻ പെട്ടെന്ന് തന്നെ വാങ്ങി വെക്കുകയാണ്. പിന്നെ മൺചട്ടിയും കൂടിയാണ്, അതുകൊണ്ട് അടച്ചു വെച്ചിട്ട് ആ ഫ്ലേവറൊക്കെ പോവാതിരിക്കാൻ പെട്ടെന്ന് തന്നെ വാങ്ങി വെക്കുക. വളരെ സിമ്പിളായിട്ടുള്ളതും ഹെൽത്തി ആയിട്ടുള്ളതുമായ ഈ ഒരു നാടൻ രസത്തിന്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. റെസിപ്പി ഇഷ്ടമായാൽ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ വീഡിയോ കണ്ട് ഇഷ്ടമായാലൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക, അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.